അതെ, നയൻസ് എന്തിനാ ഈ രണ്ട് വർഷമൊക്കെ ഡിലേ അടിച്ചിട്ട് ഇപ്പൊ ഇറങ്ങേണ്ട കാര്യം?
അത് ധനുഷ് വൈരാഗ്യം തീർക്കാൻ വേണ്ടി നാനൂറ് റൗഡിദാ സിനിമയുടെ ക്ലിപ്പ് കൊടുക്കാത്തോണ്ടല്ലേ?
നയൻതാരയും വിഘ്നേഷ് അവിടെ നിന്ന് ഈ ഷൂട്ട് ചെയ്തെന്ന് പറഞ്ഞാൽ ആ കണ്ടന്റും നാനും റൗഡിതാൻ സിനിമയുടെ പ്രോപ്പർട്ടി തന്നെയാണ്. അപ്പൊ അത് ഉപയോഗിക്കണമെങ്കിൽ ധനുഷിന് പൈസ കൊടുക്കേണ്ടി വരും.
ഇതെന്തായാലും ധനുഷ് വൈരാഗ്യം തീർത്തത് തന്നെയാണ്.
എങ്ങനെയുണ്ട് സ്ഥലം? ഇഷ്ടപ്പെട്ടോ?
ഇത് വൻ സെറ്റപ്പ് അല്ലേ? എന്തോരം പുസ്തകങ്ങളാ ഇതൊക്കെ. അതിൻ്റെ ആണോ?
അല്ല, ഇത് ഹൗസ് ഓണറുടെയാ. ഞാൻ നിമിയെ പോലെ തൽക്കാലത്തേക്ക് വന്ന ഒരു ടെമ്പററി സെറ്റപ്പ് അത്രേ ഉള്ളൂ ഇത്. നിമി സിനിമയൊക്കെ ഫോളോ ചെയ്യുന്ന ആളാണോ?
ഉണ്ടോന്നോ? എൻ്റെ ഏറ്റവും വലിയ ഡ്രീം എന്താണെന്നറിയോ?
എന്താ?
എനിക്ക് വലിയൊരു സിനിമ നടിയാവണമെന്നാ.
കറക്റ്റ് സ്ഥലത്താണ് വന്നേക്കുന്നത് Nimi, you are so lucky.
ഉം. അതെ, നമ്മൾ ഈ ബസ്സിലൊക്കെ പോകുമ്പോൾ സൈഡ് സീറ്റിലിരുന്ന് ഞാൻ ഉറക്കെ പാട്ട് വയ്ക്കും. അപ്പൊ കാറ്റടിച്ച് ഈ മുടിയൊക്കെ പറക്കുമ്പോൾ അത് സിനിമയിലൊരു പാട്ട് സീനാന്നും ഞാനതിലെ നയൻതാര എന്നൊക്കെ വിചാരിക്കാറ്. എന്ത് രസാന്നറിയോ?
നല്ല രസമായിരിക്കും. ഡയറക്റ്റ് നയൻതാരയാണല്ലേ? അവിടെയൊക്കെ എത്തിയാൽ നല്ലതാ. അതാവുമ്പോൾ പിന്നെ അഭിനയിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ കല്യാണം മറിച്ചിട്ടാണെങ്കിലും കോടികളുണ്ടാക്കാമല്ലോ.
നയൻതാര അടിപൊളി ആക്ട്രസ് അല്ലേ? ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് അവർ ഈ ലെവലെത്തിയത്. പിന്നെ എൻ്റെ റോൾ മോഡലാണ് നയൻതാര. ഇൻഡസ്ട്രിയിൽ ഒരു കോണ്ടാക്റ്റും ഇല്ലാതെ കയറി വന്ന സെൽഫ് മെയ്ഡ് അയൺ ലേഡിയാണ് പുള്ളിക്കാരി. പിന്നെ സാധാരണക്കാർ സർവൈവ് ചെയ്യാൻ പാടുപെടുന്നിടത്ത് സ്വന്തം അഭിനയ മികവ് കൊണ്ട് തന്നെയാണ് പുള്ളിക്കാരി ലേഡി സൂപ്പർ സ്റ്റാർ ആയത്.
ധനുഷിനെ സൈബർ വേൾഡിൽ അറ്റാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നയൻതാരയിട്ട് പോസ്റ്റിൽ അതേ വരികൾ തന്നെയായത്. എന്നിട്ടിപ്പോൾ പുള്ളിക്കാരിയെ സൈബർ അറ്റാക്ക് ചെയ്യാന്ന് പറഞ്ഞ് കരഞ്ഞോണ്ടിരിക്കുക. കൊള്ളാലോ.
ആര്? നയൻസ് കരയാനോ? ധനുഷ് ചിലപ്പോൾ കരഞ്ഞെന്നിരിക്കും. നെറ്റ്ഫ്ലിക്സിലെ ഡോക്യുമെന്ററി ട്രെൻഡിങ് മണ്ണിലാണ്.
അല്ല, ശരിക്കും ഈ കൊലാഹലമൊക്കെ ഉണ്ടാക്കിയത് അതിനുവേണ്ടിയാണല്ലോ. അല്ലാതെ ഇപ്പൊ പശുവും ചത്ത് മോരിലെ പുളിയും പോയെന്ന് പറഞ്ഞിരിക്കുന്ന സമയത്ത് പുള്ളിക്കാരുടെ കല്യാണവും കഴിഞ്ഞ് രണ്ട് പിള്ളേരുമായി ആ പിള്ളേർ പള്ളിക്കൂടത്തിൽ പോകേണ്ട സമയത്ത് കല്യാണ കാസ്റ്റൊക്കെ ഇറക്കി അതൊക്കെ കാണാൻ ആരെങ്കിലും പോവായിരുന്നു. ഇതിപ്പോ ധനുഷിനെ ചീത്ത വിളിച്ചിട്ടുണ്ടെന്താ, പത്ത് പേര് പോയി കാണുന്നുണ്ട്.
കല്യാണ കാസ്റ്റോ? അത് നെറ്റ്ഫ്ലിക്സ് ഡോക്യുമെന്ററിയാ മനുഷ്യ.
എല്ലാം ഒന്ന് തന്നെ.
അതും life style of a super star.
അതിപ്പോ കാര്യമൊന്നുമില്ല. അതെ, നയൻസ് എന്തിനാ ഈ രണ്ട് വർഷമൊക്കെ ഡിലേ അടിച്ചിട്ട് ഇപ്പൊ ഇറങ്ങേണ്ട കാര്യം?
അത് ധനുഷ് വൈരാഗ്യം തീർക്കാൻ വേണ്ടി നാനൂറ് റൗഡിദാ സിനിമയുടെ ക്ലിപ്പ് കൊടുക്കാത്തോണ്ടല്ലേ?
ഏത് ധനുഷിന്റെ എൻ ഒ സി കിട്ടാൻ വേണ്ടിയിട്ട് നെറ്റ്ഫ്ലിക്സ് ഡോക്യുമെന്ററി ആയിട്ട് നയൻസ് രണ്ട് വർഷം വെയിറ്റ് ചെയ്തെന്നോ? ചോറിനൊന്നും വിശ്വസിക്കും ഇതൊക്കെ. ഇത് ശരിക്കും ഇതിന്റെ ഡയറക്ടറെ ഗൗതം മേനോനാണ്. പുള്ളിക്ക് പ്രൊജക്ട് ഷെൽഫാക്കുന്നൊക്കെ സ്ഥിരം പരിപാടിയാണ്. വിക്രത്തിന്റെ ദുർനക്ഷത്രത്തിന്റെ പത്ത് വർഷമായിട്ട് പെട്ടിയിലിരിക്കുക. അതൊക്കെ വെച്ചപ്പോൾ ഈ രണ്ട് വർഷം ഡിലേ ഒന്നും ഒന്നും അല്ല. എന്നിട്ടിപ്പോ പരാതി മൊത്തം ധനുഷിന്റെ തലയിൽ.
അപ്പൊ ധനുഷ് മൂന്ന് സെക്കൻഡ് വീഡിയോ അനുവാദം ഇല്ലാതെ ഇട്ടെന്ന് പറഞ്ഞ് പത്തോടി ചോദിച്ചോ?
അതിനിപ്പോ എന്താ കുഴപ്പം? ഈ ശരിക്കും പടം നാനും റൗഡി തന്റെ പ്രൊഡ്യൂസറാണ് ധനുഷ്. ധനുഷിന് ചോദിക്കാം, കോപ്പി റൈറ്റ് എന്നൊരു സാധനമുണ്ട്. ധനുഷ് ഷൂട്ട് ചെയ്ത് ധനുഷ് പൈസ മുടക്കി ധനുഷ് ഇറക്കിയ പടത്തിന് ധനുഷ് തീരുമാനിക്കാതെ ആരും ഉപയോഗിക്കണം. അല്ലാതെ നയൻതാരയുടെ കല്യാണത്തിനുണ്ട് ഇത് ഉപയോഗിക്കാൻ പറ്റത്തില്ല. ആ ഇവിടെ ഇതിനൊക്കെ നിയമങ്ങളൊക്കെ ഉണ്ട്. ധനുഷ് പത്ത് കോടി ചോദിച്ചെങ്കിലേ ആ പത്ത് കോടി കൊടുത്തിട്ട് വേണം എടുക്കാൻ. അല്ലാതെ ധനുഷിന്റെ പ്രോപ്പർട്ടി കൊണ്ട് തോന്നിയാൽ ഉപയോഗിക്കുകയല്ല ചെയ്യേണ്ടത്.
അത് സിനിമ ക്ലിപ്പൊന്നും അല്ല, just B T S video ആണ്.
ഇതൊക്കെ ആരോടാ പറഞ്ഞ് മനസ്സിലാക്കേണ്ടത്? അതെ, ഈ സാധനം ബി ടി എസ് ആണോ സിനിമയുടെ ക്ലിപ്പാണോ എന്നുള്ള കാര്യം ഒരു പ്രൊഡ്യൂസർ പറയുകയാണ്, അത് അയാളുടെ കോപ്പി റൈറ്റിൽ പെടുന്നതെന്ന് പറഞ്ഞാൽ അയാൾ പറയുന്നതാണ് ക്ലെയിം. ഇതേ പുള്ളിക്കാരി അഭിനയിച്ച സിനിമകളും നാനും റൗഡിതാനും എല്ലാം ചേർത്ത് നയൻതാര കല്യാണ വീഡിയോ എന്ന പേരില്ലേ നെറ്റ്ഫ്ലിക്സിന് ഫ്രീ ആയിട്ടൊന്നും കൊടുത്തല്ലോ, കാശിന് തന്നെയല്ലേ വിറ്റത്. അപ്പൊ അതിൽ നിന്നൊരു പങ്ക് ധനുഷിനും കൊടുക്കുക, അതിന് കുഴപ്പമൊന്നുമില്ല, അതാണ് മര്യാദ.
ഇതെന്തായാലും ധനുഷ് വൈരാഗ്യം തീർത്തത് തന്നെയാണ്.
അവർ തമ്മിൽ എന്തെങ്കിലും പേഴ്സണൽ പ്രശ്നമുണ്ടോ എന്ന് നമുക്കറിയത്തില്ല. ഇത് നയൻതാര പറഞ്ഞിട്ടില്ല, പോസ്റ്റിൽ നയൻതാര വ്യക്തമായിട്ടത് പറഞ്ഞിട്ടുണ്ടോ? നയൻതാര ആകെ പറഞ്ഞിരിക്കുന്നത് ഈ ക്ലിപ്പ് യൂസ് ചെയ്തതിന് പൈസ ചോദിക്കുന്നു മാത്രമാണ്. ഇവർ പണ്ട് ഭയങ്കര ഫ്രണ്ട്സ് ആയിരുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും പൈസ വാങ്ങിക്കാതെയൊക്കെ പ്രൊജക്റ്റുകൾ കമ്മിറ്റ് ചെയ്യാറുണ്ടായിരുന്നു. ഇവരുടെ ഇടയിൽ എന്താ പ്രശ്നം നമുക്കിപ്പോഴും അറിയത്തില്ല. അപ്പൊ പിന്നെ നമ്മൾ രണ്ട് വശം പിടിച്ചതിനകത്ത് ഫൈറ്റ് ചെയ്തിട്ട് കാര്യമുണ്ടോ?
അല്ല, ധനുഷിൻ്റെ കൂടെ അഭിനയിച്ച എല്ലാ ആക്ട്രസ്മാരും നയൻതാരനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലോ.
ശരിക്കും നമ്മൾ മലയാളികൾക്ക് അങ്ങനെ ഒരു ഇതുണ്ട്, നമ്മൾ എന്തെങ്കിലും ആവശ്യം വന്നാൽ നമ്മൾ ഒറ്റക്കെട്ടായിട്ട് മലയാളികളായിട്ട് നിൽക്കും. പാകിസ്ഥാനായിട്ട് കളി നടക്കാൻ നമ്മൾ ഇന്ത്യക്ക് വേണ്ടി നിൽക്കും. കേരളത്തിലൊരു പ്രശ്നം നടന്നാൽ നമ്മൾ കേരളത്തിന് വേണ്ടി നിൽക്കും. ഈ വില്ലേജിൽ പ്രശ്നം വന്നാൽ നമ്മൾ ഈ വില്ലേജിൻ്റെ കൂടെ നിൽക്കും. വീട്ടിലൊരു പ്രശ്നം വന്നാൽ ഈ വീട്ടിൽ നിൽക്കും. ഇത് ഇത്രയായിട്ട് കൂട്ടിയാൽ മതി, അല്ലാതെ ഇതിനകത്ത് ന്യായം ആരുടെ ഭാഗത്ത് നോക്കിയില്ല. നയൻതാര മലയാളിയാണ്, അതുകൊണ്ട് നമ്മൾ മലയാളികളുടെ കൂടെ നിൽക്കുന്നു. ശരിക്കും പറഞ്ഞാൽ നമ്മൾ മലയാളികളല്ലേ, നമുക്ക് നയൻതാരയോട് നിൽക്കാം, അതിന് കുഴപ്പമൊന്നുമില്ല. നമ്മളെന്തിനാ ഇതിൽ വഴക്കുണ്ടാക്കുന്നത്?
ആ, ഒരു മിനിറ്റ്, അമ്മ വിളിക്കുന്നു. ആ അമ്മ, ആ ഞാനിവിടെ എത്തി. ഏ ഒറ്റയ്ക്കല്ല, നിർമ്മലന്റെ ഫ്രണ്ടില്ലേ, ആ പുള്ളിക്കാരനും വൈഫും കൂടെ ഇവിടെ താമസിക്കുന്നത്. പുള്ളി ചെറിയ പുള്ളിയൊന്നും അല്ല കേട്ടോ അമ്മ. ആ പ്രത്യേകിച്ച് പണിക്കൊന്നും പോവില്ല, കുറെ പേനയും പേപ്പറൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. എന്തിനാണാവോ നന്നായിട്ട് എഴുതൂന്നൊക്കെ പറയണത്, ആർക്കറിയാം. അപ്പൊ ശരി അമ്മ, ഞാനേ പിന്നെ വിളിക്കാവേ. ഓക്കെ. ഞാൻ അതിനെ പറ്റി അമ്മയോട് കുറച്ച് പൊക്കി പറഞ്ഞിട്ടുണ്ട്.
ഞാൻ കേട്ടായിരുന്നു, വളരെ കറക്റ്റായിരുന്നു.
ഓവറായില്ലല്ലോ അല്ലേ? Thank you.